ഹായ് ഗേസ്, Srinika വ്ളോഗിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു chickencurry വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് chickencurry ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് എന്നിട്ട് ആ ചിക്കൻ കറിക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിടുക, മുളകിടുക. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇഞ്ചിയുണ്ട്, സവോളയുണ്ട്, ടൊമാറ്റോ ഉണ്ട്, വെളുത്തുള്ളിയുണ്ട്, കരിവേപ്പില, ഇങ്ങനെ എല്ലാ സാധനങ്ങളും അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം അതിലേക്ക് മുളകിട്ടു. അതിലേക്ക് മൂത്തതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ആ സാധനങ്ങൾ അതിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലവണ്ണം അത് ആ സവോള വഴന്ന് വരെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലവണ്ണം ഒന്നൊരു ചുമന്ന കളറ് വരണം സവോളയ്ക്ക്. അതുവരെ നമ്മൾ വഴറ്റണം. സവോള ആദ്യം ഒന്ന് വഴന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളില്ലേ അത് അതിലേക്ക് ഇടുന്നത്. ആദ്യം തന്നെ കുറച്ച് ചിക്കൻ എടുത്ത് നല്ലവണ്ണം വാഷ് ചെയ്തിട്ട് കുറച്ച് വേവിച്ച് ഇവിടെ മോൾക്കൊക്കെ നല്ലവണ്ണം വേകണം. അതുകൊണ്ടാണ് ചിക്കന് കുക്കറിൽ വെച്ച് വേവിച്ചത്. അല്ലെങ്കിൽ ഇതിലേക്ക് തന്നെ വഴറ്റി വെച്ചിട്ട് ചിക്കന് അധികം വേവ് ആവശ്യമില്ല, അതിലേക്ക് അങ്ങനെ വെന്താൽ മതി. പക്ഷേ ഇവിടെ മോൾക്ക് നല്ലവണ്ണം വേവേണ്ട കാരണമാണ് ഒന്ന് കുക്കറിൽ 2 വിസിലടിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ അതിലേക്ക് സാധനങ്ങളെല്ലാം ഇടുകയാണ്. നല്ലവണ്ണം ഒന്ന് വഴന്നതിന് ശേഷമാണ് അതിലേക്ക് അരിഞ്ഞു വെച്ച ടൊമാറ്റോയും ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് തേങ്ങാക്കൊത്ത് അതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനാവശ്യമായ സാധനങ്ങളൊക്കെ അതൊക്കെയാണ് ആവശ്യം. പച്ചമുളക്, കറിവേപ്പില, ടൊമാറ്റോ, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് തേങ്ങ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ട് നല്ലവണ്ണം വഴന്നതിന് ശേഷമാണ് അതിലേക്ക് ആവശ്യമായ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല പൊടി അതാണ് ഇടുന്നത്. ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഗരം മസാല, അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ആവശ്യത്തിന്. എരിവ് കുറവ് വേണ്ടവർക്ക് കാശ്മീരി മുളക് ഇട്ടാൽ അപ്പം നല്ലൊരു കളറും കിട്ടും.
കുറച്ച് ചിക്കൻ മസാല ഇട്ടാൽ മതി. അതിനുശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞളും അല്ലാതെ കുറച്ച് ഗരം മസാലയും ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് നല്ലവണ്ണം ചൂടാക്കണം, അല്ലെങ്കിൽ അതിന് ടേസ്റ്റ് ഒരു പച്ച ടേസ്റ്റായിരിക്കും. ആ പൗഡറ് നല്ലവണ്ണം ഒന്ന് ചൂടാകണം. നല്ലവണ്ണം ചൂടായതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചിക്കന് അതിലേക്കിടുക. അതിലേക്കിട്ടിട്ട് കുറച്ച് നേരം പാത്രം അടച്ച് വെച്ചിട്ട് നല്ലവണ്ണം വേകണം. നല്ലവണ്ണം വെന്തതിന് ശേഷം നമുക്കത് വാങ്ങി വെക്കാം. അതിലേക്ക് ഇത് നല്ലവണ്ണം ചൂടായില്ല, അപ്പം ചൂടാകുന്നിടം വരെ വെയിറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് അതിലേക്ക് chickencurry അല്ല വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കന് അതിലേക്ക് ഇടും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ച് വെച്ചത്. അങ്ങനെ വേവിച്ച് വെച്ച് ആ ചിക്കൻ ആ പാത്രത്തിൽ, ഈ പാത്രത്തിൽ ഇപ്പോൾ കൊള്ളത്തില്ലാത്തതാണ്, കുറച്ച് ചിക്കനുണ്ട്. അതുകൊണ്ട് പാത്രം ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റി ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ചീനച്ചട്ടിയിലോട്ടിട്ട് വേവിച്ച് അടച്ച് വെച്ചാണ് വേവിച്ചത്. അത് ചീനച്ചട്ടി മാറിയതുകൊണ്ട് അതിനകത്തിട്ട് ഇളക്കാൻ പറ്റുന്നില്ല. അതിന് ചീനച്ചട്ടിയിലിട്ട് അടച്ച് കുറേ നേരം വേകണം. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല അതിൻ്റെ ഗ്രേവി ആവശ്യമുള്ളവർക്ക് കുറച്ച് ഗ്രേവിയായിട്ട് വെക്കാം. ഗ്രേവി അത്ര ആവശ്യമില്ലാത്തവർക്ക് ഇങ്ങനെ പെരണ്ടി.